Hello friends, welcome back to our YouTube channel. ഞങ്ങൾ സ്കൂൾ വിട്ട് വരുന്ന വഴിയാണ്. ഇവർക്കൊക്കെ സ്കൂളുണ്ടായിരുന്നു, എനിക്ക് സ്കൂളില്ലായിരുന്നു, എനിക്ക് ക്ലാസ്സിലായിരുന്നു. അതുകൊണ്ട് ഇവരൊക്കെ സ്കൂൾ വിട്ട് വരിക. അപ്പം ഞങ്ങൾ ഇവരെ കണ്ടു. ഞാൻ ഇവരെയും കൂട്ടി ഞങ്ങൾ വീട്ടിലേക്ക് പോകുന്ന വഴിയാണ്. ഇതാ family.
Hello guys.
Hello guys, welcome back to our YouTube channel.
അത് ഞാൻ പറഞ്ഞ്.
നീയ എന്ന് പറഞ്ഞൊരു കുട്ടി, അവൾക്കില്ലേ എന്താ പറയാ, അവളൊരു സ്കൂളിൽ ഭയങ്കര പൊട്ടിയ നീതാ പി പി എന്ന് പറഞ്ഞ കുട്ടിയുണ്ട്. ഓളെ ബാഗിലെഴുതി നിയാഫബിന് ഒരു ബോയ്സ് എല്ലാവരും കണ്ട് ചിരിക്കുക. ഓൾക്കൊന്നും മനസ്സിലായില്ല. ഇന്ന് സ്കൂൾ നല്ല വിഷയമായിരുന്നു. ഫസ്റ്റ് തന്നെ ഫസ്റ്റത്തെ പീരീഡ് തന്നെ ഫ്രീ പീരീഡ് ആയിരുന്നു.
ഫസ്റ്റ്
പീരീഡ് തന്നെ ഫ്രീ പീരീഡ് കിട്ടി. പിന്നെ ഫുള്ള് PT ആയിരുന്നു.
പിന്നെ സെക്കൻഡ് ഫിസിക്സ് എടുത്ത് മൂന്നാമത്തെ ഫ്രീ ആയിരുന്നു. നാല് ഹിന്ദി ആയിരുന്നു. മൂന്നാമത്തെ സുബിത മിസ് ഹിന്ദി.
ഞങ്ങളിപ്പോൾ കടയിൽ പോയി വരുന്ന വഴിയാണ്. പിന്നെ ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങി വരികയാണ്. ഈ ഷാമിൽ ഒരു കിളി പോയ പോലെയാണ് നടക്കുന്നത്. പറ ഷാമിലേ. ഫ്രണ്ട്സ്, ഞങ്ങളെ ചാനൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക,
ഷെയർ ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കണും കൂടി അമർത്താം.
ഞങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണേ ഗൈസ്. ഞങ്ങളെ വീഡിയോസിനൊക്കെ വീഡിയോസ് കാണുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം ഫ്രണ്ട്സ്.
വീഡിയോ എടുക്കുന്നു.
ഇല്ല, വരുന്ന വഴിക്ക് ഷാമിലിന് ഒരു സാധനം വാങ്ങിക്കൊടുത്തതാ. കണ്ടോ, ചെറിയ നോട്ടുകളാണ്. 50 ഉറുപ്പ്യന്റെ ചെറിയൊരു കെട്ട് നോട്ടുകൾ. ഇതെന്തിനാ വാങ്ങുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ ഇതിട്ടാ മൂന്നാല് കെട്ട്, 200-ന്റെ കെട്ടും 100-ന്റെ കെട്ടും 500-ന്റെ കെട്ടൊക്കെ വേണ്ടിയുള്ളൂ.
ഞാൻ വാങ്ങിക്കൊടുത്തു, എന്റെ സ്വന്തം ഇഷ്ടത്തിന് ഞാൻ വാങ്ങിക്കൊടുത്തു.
ഓ, എന്താ സഹായം.
അങ്ങനെ നോക്കിക്കല്ലേ. പിന്നെ എനിക്ക് റെഡ് പാർക്കും കൂടി കളിക്കാൻ തന്നെ എല്ലാം സെറ്റ്.
ആ, വെറുതെ അല്ല, ഗെയിം കളിക്കാൻ കൊടുക്കാനാണ്. സോ ഗൈസ്, ഞങ്ങൾ വീട്ടിലെത്തുകയാണ് ഗൈസ്. വാ വാ നീയാ.
ഇതെടുത്തറിയില്ലേ?
വാ.
എടി, നല്ല എടുക്കടി.
നല്ലോണം എടുക്കുന്നത്. നീ വരികയാണേ, വാ. സോ ഞങ്ങൾ വീട്ടിലെത്തിയിരിക്കുകയാണ് ഗൈസ്. ഗൈസ്, ഞങ്ങൾ എല്ലാവരെയും സപ്പോർട്ട് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ
ബൈ ബൈ.